റഹ്മാൻ റഹീമുമായ രാജാതിരാജനായ രാജസയ്യദായ നാഥ, അള്ളാഹു ഒരുപാട് ദൂരെ നിന്ന് എന്നെ കാണാൻ ആംബുലൻസിൽ വളരെ പ്രയാസപ്പെട്ടു വന്ന ഉമ്മയാണ് റബ്ബേ. ഞാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഞാൻ ചെല്ലപ്പെട്ട സ്വലാത്തിന്റെ ശിഫ കൊണ്ട് റബ്ബേ ഉമ്മയുടെ രോഗത്തിന് ശിഫ നൽകണേ അല്ലാ. പൈശാചികമായ രീതിയിൽ തളർത്തിക്കളഞ്ഞ രോഗമാണ് റബ്ബേ. അള്ളാഹുവേ ഇവർ ഉണർത്തണിപ്പിക്കണേ അല്ലാ. എല്ലാ ബലാമുസീബത്തുകളും തൊട്ട് കാക്കണേ അല്ലാ. അള്ളാഹുവേ ഉമ്മയ്ക്ക് ആരോഗ്യത്തോടു കൂടി ആഫിയത്തോടു കൂടി ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. പയ്യെ പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോട്ടോ. പയ്യെ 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 പയ്യെ. الحمد لله المشهور كبير. بسم الله الرحمن الرحيم. اللهم انت ربي، اللهم انت ربي، لا حول ولا قوة الا بالله العلي العظيم. اللهم ربي لا حول ولا قوة الا بالله العلي العظيم. اللهم شفاء كامل، اللهم شفاء كامل، اللهم شفاء كامل، اللهم شفاء كامل، اللهم شفاء. കാലിപ്പ് ചോട്ടാൻ പറ്റാത്ത അവസ്ഥയായി. കാല് കാല് പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കണം. അപ്പൊ കാലൊക്കെ വേദന ഉണ്ടാവും, പ്രാർത്ഥിക്കണം കേട്ടോ. ഉമ്മ ഇരുന്നിട്ട് ഇതുപോലെ ഇരിക്കാൻ കഴിഞ്ഞിട്ട്, കിടന്നാണ് ആഹാരം, കിടന്നാണ് എല്ലാ കാര്യങ്ങളും, ഇതുവരെ ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പറയണത്. മനസ്സിലാവുണ്ടോ എന്ത് സംഭവിക്കണം ഇവിടെ? വൈദ്യശാസ്ത്രം നിരീക്ഷിക്കാൻ കഴിയാത്ത കാര്യങ്ങളല്ലേ ഇതെല്ലാം. സിഹർ ബാധിച്ചവർക്ക് അതാണ് ഉമ്മാടെ വേണ്ടത്. മനസ്സിലാവുണ്ടോ? അൽഹംദുലില്ലാ. ഇക്ക ഇപ്പൊ എത്ര കൊല്ലം ഇക്ക ഈ മൊത്തം ചികിത്സ ഉണ്ട്? പത്ത് കൊല്ലം ചികിത്സ ഉണ്ടല്ലോ എല്ലാവരും പറഞ്ഞേ അല്ലേ?
ഓ, പത്ത് വർഷമായി ഉമ്മ തുടങ്ങിയിട്ട് കേരളത്തിൽ.
എത്ര കൊല്ലം പറഞ്ഞേ ഈ ഈ ഇതിൽ നടക്കുന്നല്ലേ?
ഈ കുറേ പിന്നെ തരിപ്പോണ്ട് കുറേ ഒരു മൂന്നാല് വർഷം അങ്ങനെ കഴിഞ്ഞ് ഞാൻ ഗുളികമ്മലിങ്ങനെ കഴിഞ്ഞ് പിന്നെയാണ് വേറെയുള്ള സുഖക്കേടെല്ലാം കൂടി പെട്ടെന്ന് തളർത്തി.
നടക്കണം. ആ മാഷാ അല്ലാ. ഓക്കെ ഓക്കെ.
ഫസ്റ്റിൽ അങ്ങനെ ഒരു രോഗം വന്നു. കൈക്ക് രണ്ട് കൈക്ക് തരിപ്പ് വന്നിട്ട് ചോറൊക്കെ വാർക്കുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിലില്ലാത്തപ്പോൾ ചോറൊക്കെ കലമൊക്കെ ഇതൊക്കെ വീണ്, അതുപോലെ പാത്രങ്ങളൊക്കെ കയ്യിൽ നിന്ന് വീണത്, അങ്ങനെ വന്നിട്ടുള്ളതാണ്.
ആ ആ അൽഹംദുലില്ലാ.
പിന്നെ തന്നെ തന്നെ ഇങ്ങനെ കിടന്നുകൊണ്ട്.
പക്ഷെ എന്ത് തന്നെ ആയാലേ ഒന്ന് മനസ്സിലാക്കണേ, ഞാൻ പറഞ്ഞല്ലോ വലിയൊരു പ്രശ്നമാണ്, ചെറിയ കാര്യമായിട്ട് കാണണ്ട. വലിയ സിഹറുകൾ അടിച്ചാൽ ഇത്തരം രോഗങ്ങളെല്ലാം വന്ന് ചേരും. അത് ശരിക്കും പച്ചയ്ക്ക് പറയാം ഉമ്മാടത്ത്, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ മരണപ്പെട്ടു പോയതാ. എനിക്കൊന്നും അറിവില്ലാത്ത കാലത്താണ് മരണപ്പെട്ടു പോയത് എൻ്റെ ഉമ്മ. എൻ്റെ ഉമ്മാക്ക് സിഹർ ബാധിച്ച് പതിനെട്ട് വർഷം എൻ്റെ ഉമ്മ കിടന്നെ. പതിനെട്ട് വർഷം. ഞാൻ ജനിച്ച് തൊണ്ണൂറിൻ്റെ അന്ന്.
അന്നെനിക്ക് പതിനെട്ട് വയസ്സ്, നമുക്കറിയില്ല, അതിനെക്കുറിച്ച് അറിയില്ല. അതെല്ലാം മാരണമായ സിഗർ കൊണ്ട് സംഭവിച്ചതാണ് എൻ്റെ ഉമ്മാടെ എല്ലാം മരണം. പക്ഷെ എന്നാ പറഞ്ഞ പോലെ ചില സിഗറുകൾ കണ്ണേറുന്ന അവർ സിഗർ അടിച്ചാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആളെ തകർത്ത് ഖബറിലേക്ക് വെച്ചാൽ തീരില്ല. അതാണ് അവസ്ഥ. ഇൻഷാ അല്ലാഹ് ഹൈറായി തരും. ഭേദ
ഉമ്മക്ക് ഒരുവിധ ടെസ്റ്റുകൾ, സി ടി സ്കാനിങ് എല്ലാം ചെയ്ത് മുക്കത്ത് കെ എം സിറ്റിയിൽ കുറേ കാണിച്ചു.
ആ ആ
ഇനി കാണിക്കാനുള്ള മെഡിക്കൽ കോളേജിൽ മാത്രം കാണിച്ചിട്ടില്ല. ഞങ്ങൾ നാട്ടിൽ കൂടിയുള്ള ഹോസ്പിറ്റലൊക്കെ കാണിച്ചു, രോഗങ്ങളില്ല, ഒരു അസുഖവും ഇല്ലാന്നാ ഡോക്ടർ പറയുന്നത്.
നിങ്ങൾ ബേജാറാവണ്ട, ഇനിയും നമുക്ക് റാത്തൊക്കെ എടുക്കാം കേട്ടോ. ചേട്ടന്താ ജോലി?
എനിക്ക് പറഞ്ഞാൽ ഈ കച്ചവടമൊക്കെ ആയിരുന്നു.
എന്താ വെച്ചാ
അത് പുനലൂർ അങ്ങാടി മാർക്കറ്റിൽ കച്ചവടമായിരുന്നു കുറേ കാലം.
നിങ്ങൾ പൂനെ കാന്തപുരത്തെ ഉസ്താദിന്റെ തറവാടിൻ്റെ അടുത്താണോ?
ആ ഉസ്താദിൻ്റെ തറവാട് വീട്ടിൻ്റെ അടുത്തായിട്ട് തന്നെയാണ്.
ആ, അങ്ങോട്ട് കുറച്ചങ്ങോട്ട് പോയാ മതി.
അൽഹംദുലില്ലാ. ഉസ്താദിനെ കാന്തപുരം.
മൂപ്പര് കച്ചവടമൊക്കെ എത്രയോ ഒഴിവായതാണ് ഉസ്താദെ.
ഏ.
ആദ്യം ഈ കപ്പ കച്ചവടമായിരുന്നു ആദ്യം, അത് ഒഴിവാക്കി വേറൊരു കച്ചവടം തുടങ്ങി, അതും ഒഴിവായി.
ആ ആ ആ
പിന്നെ വേറെ ഒന്ന് മാർക്കറ്റിൽ വേറൊരു കച്ചവടം ഒഴി അത് ഒഴിവാക്കി എന്തായാലും വേറെ ഒന്നെല്ലാം കൂടി തുടങ്ങി, അതും ഒഴിവ് അതും ഒഴിവായി ഉസ്താദെ.
ഇൻഷാ അല്ലാഹ് ഒരു ബേജാറാവണ്ടത്താ, നമുക്കിത് ഹയറാക്കി എടുക്കാം.
ആ
രോഗത്തെ ആദ്യം മാറ്റിയെടുക്കാം, സമ്മാനം കൂടി ബാക്കിയെല്ലാം കൂടി ഇടയ്ക്ക് എടുക്കാം കേട്ടോ.
അത് അത് ഒഴിവായി. ഞാൻ പൂനൂരിൽ നിന്ന് പോന്നപ്പം കാന്തപുരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇപ്പം വേറൊരു കച്ചവടം തുടങ്ങി. അങ്ങനെ എത്രയോ ഒരു മൂന്നാല് കച്ചവടമൊക്കെ ഒഴിവായി മാറി മാറി മാറി.
എല്ലാം ശരിയാവുന്നേ, എല്ലാം ശരിയാക്കി എടുത്താൽ ബേജാറാവണ്ട കേട്ടോ. ഇതൊന്ന് എഴുന്നേറ്റ് ഇനി അവിടെ നിന്ന്, ഇത്ത അവിടെ നിന്ന് എഴുന്നേറ്റേ, ഇപ്പൊ ഒന്ന് എഴുന്നേറ്റ് അവിടെ നിന്ന്, ഒന്ന് എഴുന്നേറ്റേ, ഞാൻ ഒന്ന് കാട്ടോ, ഒന്നുകൂടെ എഴുന്നേറ്റ് അവിടെ നിന്ന് തന്നെ എണീക്ക്.
ഞങ്ങൾക്ക് ഉമ്മന്റെ രോഗം മാറി. ഉമ്മ ഒന്ന് എണീക്ക്.
ഇവിടൊക്കെ വേദന
ആ സാരമില്ല, അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. തന്നെ ഒന്ന് എഴുന്നേറ്റേ. ആ തന്നെ എഴുന്നേക്ക്, തന്നെ എഴുന്നേക്ക് കേട്ടോ. അതൊന്ന് ടച്ച് ചെയ്തേ മതി മതി, അങ്ങനെ നിൽക്കട്ടെ. ആ ഒന്ന് നടന്നേ ഇങ്ങോട്ട് വന്നേ. പയ്യെ കാലെടുത്ത്, കാല് പത്ത് കൊല്ലമായിട്ട് തറയിൽ കുത്താത്ത കാലാണെന്ന് മനസ്സിലാക്കണം.
വാക്കറ് പിടിച്ചിട്ടാ നട
ആ അതിൻ്റെ അവസ്ഥ മാറണം കേട്ടോ. ബാ പയ്യ നടന്നേ.
നടക്കാൻ കഴിയൂല.
ആ പിന്നെ എന്തേ പറയണേ?
നടക്കാം.
ഇല്ലെന്നേ, ഇല്ല.
ഇല്ല.
പയ്യെ പോട്ടെ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ലോകത്തെല്ലാ ശിഫ നൽകട്ടെ. റബ്ബിൻ്റെ ഖളാ കൊണ്ട് ഇത്ര രോഗമില്ലാത്തൊരവസ്ഥയിൽ ആഫിയത്തോടു കൂടി നടക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആരോഗ്യത്തോടു കൂടി നടക്കാനുള്ള ആഫിയത്ത് നൽകട്ടെ. സമാധാനമുള്ള ജീവിതം നൽകട്ടെ. ഈ ഒരു ഭവനത്തിൽ വന്നു പോകുന്ന ഒരാൾക്ക് പോലും പ്രയാസപ്പെട്ടു പോയിട്ടില്ല, മനസ്സിലായി. അതുകൊണ്ടാണല്ലോ മോള് വയനാട്ടിൽ നിന്നാണ് വിളിച്ച് തന്നെ കൊണ്ടാൻ തയ്യാറായത്.
അയ്യോ, ഞാനേ ആ ബീവിത്താനോട് ചോദിച്ചു ഇവിടെ ആ ഗ്രൂപ്പിൽ കേറി അന്ന് തൊട്ട് ഉസ്താദിന്റെ വീഡിയോ കാണുന്നുണ്ട്.
റാഹത്തിലായിക്കോളും കേട്ടോ. മാഷാ അല്ലാ. ബീത്ത
അന്ന് തൊട്ട് ഞാൻ ഉമ്മേൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
അൽഹംദുലില്ലാ. ബീത്താർത്ത് പറയണം കേട്ടോ. അൽഹംദുലില്ലാ, സന്തോഷകര വാർത്ത പറയണം കേട്ടോ ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
ഇനി.